കയറി കയറി. ബസ് വന്ന് ഗൈസ്. അങ്ങനെ ബസ്സിൽ കയറി പറ്റി. ഇവിടെ നിന്നാണ് നമുക്ക് Thirippathy റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തു നിന്നാണ് നമ്മൾ ബസ്സിൻ്റെ ടിക്കറ്റ് എടുത്തിട്ട് ഇനി ഇവിടെ നിന്നാണ് തിരുമലയിലോട്ട് പോകുന്നത്.
അവളവിടെ ഇരുന്ന.
വണ്ടി ഇവിടെ നിന്ന് വിട്ട് ഇത് ഞങ്ങൾ AC ബസ്സിലാണ് കയറി. AC ബസ്സിൽ ഒരാൾക്ക് ഒരു സൈഡ് വന്നിട്ട് 110 110 110 220 ആണ്. അപ്പോൾ നമുക്ക് തിരിച്ച് ഇന്ന് രാത്രി അല്ലെങ്കിൽ ഇന്ന് നാളെയോ മറ്റന്നാളോ നമുക്ക് വരാം. ആ രീതിയിലുള്ള ടിക്കറ്റാണ് കൊടുത്ത് സപ്ലൈ ചെയ്യുന്നത്. ബസ്സൊക്കെ അടിപൊളി ബസ്സാണ്, നല്ല AC. നമ്മൾ വന്നത് അവിടെ നിന്ന് ട്രെയിനിലും AC ആണ്. ഇപ്പം ബസ്സും നല്ല ഒരു പുതിയ ബസ്സാണ്. Thirippathy railway station ആയിരിക്കും. Thirippathy എന്ന് എഴുതിയേക്കുന്നുണ്ടോ റെയിൽവേ സ്റ്റേഷൻ? ഭയങ്കര റഷുള്ളൊരു ഏരിയയാണ്. ഫുൾ ടൈം 24 മണിക്കൂറും രാവുന്ന പകലൊന്നുമില്ല. പിന്നെ ഫുൾ ടൈം ഓട്ടോറിക്ഷയും എല്ലാം കൊണ്ടൊരു അലുമ്പായിട്ട് കിടക്കുന്നൊരു കാറും ഓട്ടോറിക്ഷയും കൊണ്ട് ആൾക്കാരും ഒക്കെ ആയിട്ട് കണ്ടില്ലേ, ഭയങ്കര റഷുള്ളൊരു ഏരിയയാണ്. ഇത് ഇങ്ങനെ ഹാണടിച്ചുകൊണ്ടേയിരിക്കും. എല്ലാ വണ്ടിക്കാരും ഹാണടിയാണ് മെയിൻ.
ഇവിടുത്തെ ജനങ്ങൾക്ക്, ഞാൻ കണ്ടതിൽ വെച്ച് ഇവിടുത്തെ ജനങ്ങൾക്ക് ഈ തിരുപ്പതി എന്ന തിരുമലയുള്ള ആ തിരുപ്പതി എന്നുള്ള ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള ജീവിതമാണ് കൂടുതൽ. ഇവിടുന്ന് ഒരു മണിക്കൂറോളം യാത്രയുണ്ടല്ലേ? ഒരു മണിക്കൂറുണ്ട് യാത്ര.
നല്ല രസമുണ്ടല്ലേ?
അങ്ങനെ ബസ് തിരുപ്പതിയുടെ റോഡ് വഴി അങ്ങനെ പോവുകയാണ്. അങ്ങനെ ഇവിടെ തിരുമലയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ തിരുമലയിലോട്ട് പോകുന്ന വഴിക്ക് വളരെ നല്ല കാണാൻ നയനമനോഹരമായ കാഴ്ചകളും ധാരാളം ബിൽഡിങ്ങുകളുള്ളൊരു ഏരിയയാണ് ഈ തിരുപ്പതിയുടെ ഭാഗം. ഭയങ്കര റഷും ഭയങ്കര എപ്പോൾ നോക്കിയാലും ആളും വണ്ടിയും ബഹളവുമാണ്. വീടുകളാണെങ്കിലും വളരെ ധാരാളം വീടുകൾ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ രാവിലെ തന്നെ വണ്ടിയിൽ കയറി ഇങ്ങനെ പോവുകയാണ്. ഇനിയിപ്പോൾ ഇനി പോകുമ്പോഴത്തേക്ക് ബസ്സിനകത്ത് കണ്ടക്ടർ എന്ന് പറയുന്ന സംഭവം ഇവിടെ ഇല്ല. അപ്പോൾ കണ്ടക്ടർ ഇല്ലാത്തതുകൊണ്ട് ഇനി അടുത്തൊരു bus stand, main bus സ്റ്റാൻഡുണ്ട്.
ബസ് നല്ല സ്മൂത്ത് അല്ലേ? പുതിയ ബസ്
മെയിൻ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് അവിടെ ചെന്ന ശേഷം നമ്മൾ എടുത്ത ടിക്കറ്റ് അവിടെ ഹാജരാക്കണം.
ഇലക്ട്രിക്കാണോ?
അവിടെ ഹാജരാക്കുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ഒരു ചെക്കർ കയറും. ചെക്കർ കയറിയിട്ട് ടിക്കറ്റ് മൊത്തം പരിശോധിക്കും. സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ പരിശോധിച്ച് എന്നിട്ട് വേണം എല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രമേ വിടുകയുള്ളൂ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള റിട്ടേൺ ടിക്കറ്റ് എടുത്താണ് പോണത്. അങ്ങനെ കൊടുക്കുകയുള്ളൂ. റിട്ടേൺ ടിക്കറ്റ് ഇടാതെ കൊടുക്കുകയുള്ളൂ. വൺ സൈഡ് കൊടുക്കില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ ടിക്കറ്റൊക്കെ എടുത്ത് കയ്യിൽ വെച്ചിങ്ങനെ തിരുപ്പതിയുടെ സിറ്റിയെ കൂടി, വലിയ സിറ്റിയാണ്, സിറ്റിയെ കൂടി അങ്ങനെ പോവുകയാണ്. നല്ല ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഉണ്ട്. നല്ല പാലങ്ങളും ഒക്കെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. റോഡുകളൊക്കെ അടിപൊളിയാണ്. പിന്നെ ധാരാളം കച്ചവട സ്ഥാപനങ്ങളും സാധാരണക്കാരും ഇഷ്ടംപോലെ കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പം എന്ത് വേണമെങ്കിലും ഫ്രൂട്ട്സ് ഐറ്റമോ എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പരിസരത്ത് തന്നെ വാങ്ങാൻ പറ്റും. അപ്പം നമ്മുടെ ഇപ്പോൾ തിരുവനന്തപുരത്ത്, ഞാൻ തിരുവനന്തപുരം ആണ്. അപ്പോൾ തിരുവനന്തപുരത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് പുറം ഭാഗത്തൊന്നും ഇങ്ങനത്തെ ഒരു സീനൊന്നും നമ്മളിന്ന് വരെയും കണ്ടിട്ടില്ല. അങ്ങനെ ഒരുപാട് തട്ടുകടകളോ അങ്ങനെ പുറത്ത് ഒക്കെ പല രീതിയിലുള്ള ബിസിനസ്സുകളോ അങ്ങനെ തൊട്ടടുത്ത് തന്നെ കൊണ്ടുവച്ചിട്ട് ഒരു തട്ട് പോലെ വെച്ചിട്ടൊന്നും നമ്മളെ കേരളത്തിൽ അങ്ങനെ ഒരു റെയിൽവേ സ്റ്റേഷനിലും അങ്ങനെ ഉള്ളതായിട്ട് തോന്നുന്നില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ജസ്റ്റ് ചേർന്ന് തന്നെ ഇഷ്ടംപോലെ ഭയങ്കരമായ ബിസിനസ്സൊക്കെ ഉള്ളൊരു ഏരിയ. ഇത് കാണുന്ന ധാരാളം വീടുകളാണ്. ഈ വീടുകൾ, ഇത് ധാരാളം വീടുകൾ, ധാരാളം വീടുകൾ, ഇഷ്ടം പോലെ വീടുകളാണ്. രാവിലെ തന്നെ ഞങ്ങൾ ബസ്സിൽ പോവാണ്. അപ്പോൾ രാവിലെ ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു മഴയും നല്ല മഴക്കോളുണ്ട്. ആകാശം കാണുമ്പോൾ തന്നെ നല്ല മഴക്കോളും നല്ല മൂടൽ മഞ്ഞും ഒക്കെ ഉള്ള ഒരു സമയമാണ്. ഞങ്ങൾ പോയ സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മൂടൽ മഞ്ഞ് ഒക്കെ ഉണ്ടായിരുന്നു. ഇനി നേരെ പോകുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇവരുടെ തന്നെ ഒരു ബസ് സ്റ്റാൻഡിലേക്കാണ്. ആ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ഇനി ചെക്കിങ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ രാവിലത്തെ ആ ട്രെയിനിനകത്തുള്ള തണുപ്പും ബസ്സിനകത്തും നല്ല തണുപ്പാണ്. തണുത്ത് വിറച്ച് ബസ്സിനകത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല റോഡുകളാണ്. ഇതാണ് ബസ് സ്റ്റാൻഡ്, ഞാൻ പറഞ്ഞ ബസ് സ്റ്റാൻഡ്. ഇവിടെ നിർത്തിയിട്ട് ഇനി ചെക്കർ കയറി ചെക്ക് ചെയ്തിട്ട് അങ്ങ് വിടും. പക്ഷേ കണ്ടക്ടറൊന്നും സംഭവമില്ല, ഡ്രൈവർ മാത്രമേ കാണുള്ളൂ.
അവൻ പോയല്ലേ ഇന്നലെ? ഇന്നുമുണ്ട്, ഇന്ന് ഫിസിക്സാണ്.
അപ്പോൾ ബസ് അവിടെ നിന്ന് വിട്ട് നമുക്ക് തിരുപ്പതിയിൽ പോയിട്ട് തിരുപ്പതിയിലെ കാര്യങ്ങളുള്ള വീഡിയോ ആണ് എൻ്റെ അടുത്ത വീഡിയോ. ഇനി നേരെ തിരുപ്പതി വരെയുള്ള, തിരുപ്പതിയല്ല, ഇവിടുന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് വിട്ട് അങ്ങനെ പോകുന്നൊരു വീഡിയോ ആണ് ഇത്. ഇത് നമുക്ക് ഞാൻ ഇനി അടുത്ത തിരുപ്പതിയിലുള്ള വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾ മറക്കാതെ വാച്ച് ചെയ്യുക, കാണാതിരിക്കരുത്. സബ്സ്ക്രൈബ്, ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. വളരെ നല്ല വീഡിയോയായിട്ട് ഞാൻ വരും. അപ്പോൾ നിങ്ങളുടെ സഹകരണം ഉണ്ടാവണം. ഞങ്ങളെ ബസ് ഇവിടെ അലിപിരി ചെക്ക് പോസ്റ്റിൽ ചെക്ക് ചെയ്യാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇറങ്ങിയിട്ട് ഇനി ചെക്ക് പോസ്റ്റിൻ്റെ അപ്പുറ സൈഡിൽ പോയി നിൽക്കണം. ബസ്സിനകത്ത് എന്തെങ്കിലും കുപ്പി വെള്ളം, കുപ്പി, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൊണ്ടുപോകണമെന്ന് മറ്റുള്ള അത്ര സേഫ്റ്റി ആയിട്ടാണ് അവർ നോക്കുന്നത്.